ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സുധീഷ് കുമാറിനെയും ജയിലിലെത്തി വീണ്ടും ചോദ്യം ചെയ്ത എസ് ഐ ടി. കേസിൽ നാളെ ദേവസ്വം അംഗങ്ങളുടെ മൊഴിയെടുക്കാനിരിക്കെയാണ് എസ് ഐ ടിയുടെ നീക്കം. എസ് പി ശശിധരൻ ജയിലിലെത്തിയാണ് ചോദ്യം ചെയ്തത്. അതിനിടെ വിദേശ വ്യവസായിയുടെ മൊഴി പ്രകാരം ഡി മണിയെ തേടി ഇന്റലിജൻസ് വിഭാഗം ചെന്നൈയിലെത്തി ഡി മണി എന്ന ആളെ കണ്ടെത്തിയതായാണ് വിവരം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, പോറ്റി അടക്കമുള്ളവരുടെ ജയിലിലെത്തി വീണ്ടും ചോദ്യം ചെയ്തിരിക്കുകയാണ് എസ് ഐ ടി. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാറിനോടൊപ്പം അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസ് ഒപ്പം വിജയകുമാർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്താനിരിക്കുന്നതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒപ്പം സുധീഷ് കുമാറിന്റെയും ചോദ്യം ചെയ്യൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും അന്ന് അജണ്ട നോട്ടീസിൽ ഒരു ഉണ്ടായിരുന്ന ഒരു തിരിമറിയെക്കുറിച്ചാണ് ചോദ്യം ചെയ്യൽ നടന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അജണ്ട നോട്ടീസിൽ അന്ന് ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തി ഒപ്പിട്ടു എന്നുള്ളതായിരുന്നു വലിയ തരത്തിലെ വിവാദമായി മാറിയത്. അത് പച്ച മഷി കൊണ്ട് പത്മകുമാർ എഴുതി തിരുത്തിയതാണ് എന്നായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇത്തരത്തിൽ ഒരു രേഖ തയ്യാറാക്കിയപ്പോഴേക്കും എന്തുകൊണ്ട് മറ്റ് അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയില്ല എന്നുള്ളതും വലിയ തരത്തിലെ ചർച്ചയായിരുന്നു. അത് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ചോദ്യമായി ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒപ്പം അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളതിൽ ഏകദേശം വ്യക്തമായ ധാരണയിലാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ ഏകദേശം ഒരു ഒരു മണിക്കൂറിലധികം തുടർന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ പുരാവസ്തു സംശയത്തിനുള്ള ഡി മണി, അതായത് ബാലമുരുകൻ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനുയായി എന്നിവരെ ഏത് സ്ഥലത്തുണ്ട് എന്നുള്ള കാര്യം അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്റലിജൻസ് വിഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെയും ചോദ്യം ചെയ്യും. ഈ പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല വ്യക്തമായൊരു ചില വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവാസിയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. ആ പ്രവാസി വ്യവസായി നൽകിയ വിവരമനുസരിച്ചാണ് ഡി മണിയിലേക്ക് അന്വേഷണം എത്തിച്ചേരുന്നത്. ഡി മണി വലിയ തരത്തിൽ പുരാവസ്തുക്കൾ വിദേശത്തേക്ക് കടത്തി അയക്കുന്നു എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. എന്നാൽ ഇത് എത്രമാത്രം വാസ്തവമാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത വരാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം അവരിലേക്കും നീങ്ങുന്നത്. ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് രാജ്യം കടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഈ പുരാവസ്തുക്കൾ അത് വിദേശ രാജ്യത്തേക്ക് കടത്തുന്ന ഒരു സംഘത്തിന്റെ ആളാണ് ഡി മണി എന്നുള്ള വിവരങ്ങളാണ്, അല്ലെങ്കിൽ ബാലമുരുകൻ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അപ്പുറത്തേക്ക് മറ്റൊരു അന്വേഷണ സംഘം കൂടി ഇതിൽ ചുമതല ഏറ്റെടുക്കേണ്ടി വരും. സി ബി ഐ നേരത്തെ തന്നെ ഈ കേസ് അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ സി ബി ഐ ഒരു പക്ഷേ ഈ അന്വേഷണം ഏറ്റെടുത്താൽ തന്നെയും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സി ബി ഐയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമായി മുന്നോട്ട് വരും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
ശരി, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സുധീഷ് കുമാറിനെയും ജയിലിലെത്തി വീണ്ടും ചോദ്യം ചെയ്ത എസ് ഐ ടി.
ഹലോ.
കേസിൽ നാളെ ദേവസ്വം അംഗങ്ങളുടെ മൊഴിയെടുക്കാനിരിക്കെയാണ് എസ് ഐ ടിയുടെ നീക്കം. എസ് പി ശശിധരൻ ജയിലിലെത്തിയാണ് ചോദ്യം ചെയ്തത്. അതിനിടെ വിദേശ വ്യവസായിയുടെ മൊഴി പ്രകാരം ഡി മണിയെ തേടി ഇന്റലിജൻസ് വിഭാഗം. ചെന്നൈയിലെത്തി ഡി മണി എന്ന ആളെ കണ്ടെത്തിയതായാണ് വിവരം. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.